ഇത് ശരിക്കും ആക്ച്വലി ഒരു ഹോളോഗ്രാം ആണ്. നമ്മളിതിനെ വിൻഡ് ഡിസ്പ്ലേ എന്നും പറയും. ആ, അപ്പം ആക്ച്വലി ഇത് വർക്ക് ചെയ്യുന്നതിന് വെച്ചാൽ നമ്മളിതിൽ മൂന്ന് ഫാൻ, ഒരു മൂന്ന് മോട്ടർ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് മോട്ടറിലും നമുക്ക് ലീഫായിട്ട് വരുന്നത് എൽ ഇ ഡി സ്ട്രിപ്സ് ഉള്ളൊരു ലീഫാണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മൂന്ന് മോട്ടറിലേക്കും നമ്മൾ വൈഫൈ മൊഡ്യൂൾ വെച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ, ഒരു മോഡം അല്ലെങ്കിൽ ഒരു വൈഫൈ മൊഡ്യൂൾ കണക്ട് ആയി കഴിയുമ്പോൾ നമ്മൾ ഈ എൽ ഇ ഡി സ്ട്രിപ്സിലേക്ക് നമ്മൾ നമ്മൾ നമുക്ക് വേണ്ട വീഡിയോ അല്ലെങ്കിൽ ഒരു പിക്ചർ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കൊടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ എൽ ഇ ഡി അല്ലെങ്കിൽ നമ്മുടെ ഫാൻ കറങ്ങുന്നതിനനുസരിച്ച് നമുക്ക് ക്രിയേറ്റ് ആവുന്നൊരു ഇല്യൂഷനാണ്. ആ എൽ ഇ ഡി ഇങ്ങനെ റൊട്ടേറ്റ് ആകുമ്പോൾ ക്രിയേറ്റ് ആവുന്നൊരു ഇല്യൂഷനാണ് ശരിക്കും അവിടെ സംഭവിക്കുന്നത്. ഇത് നമ്മൾ ഫോണിലോ അല്ലെങ്കിൽ വീഡിയോ ഫോണിൽ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ നോക്കിയാൽ ഇത് കറക്റ്റ് ഇതേപോലെ ഒരു ഇമേജ് നമുക്ക് കിട്ടില്ല. ആ, അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ, കണ്ണിൻ്റെ പെർസിസ്റ്റൻസ് ആണത്. അപ്പം നേരിട്ട് കാണുമ്പോഴാണ് ശരിക്കും ഈ ഒരു എഫക്റ്റിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ ഹോളോഗ്രാമിക് എഫക്റ്റ് എന്നും പറയും.
ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ കണ്ണിന് കറക്റ്റായിട്ട് കിട്ടാ, അല്ലെങ്കിൽ മൊബൈലിൽ കൂടെ കറക്റ്റ് കിട്ടാത്തത്?
മൊബൈലിൽ കൂടെ കാണുമ്പോൾ കാണാത്തത്, കറക്റ്റായിട്ട് കിട്ടാത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൊബൈലിന് ലെൻസിന് നമ്മുടെ കണ്ണിൻ്റെ അത്രയും പവറില്ല. അപ്പോൾ ഐസിൻ്റെ പെർസിസ്റ്റൻസ് ആണ് അതിന്, അതാണ് അതിൻ്റെ റീസൺ. നമ്മുടെ കണ്ണ് കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഇല്യൂഷണൽ എഫക്റ്റ് നമ്മുടെ ക്യാമറയ്ക്ക് കിട്ടില്ല. ആ നമ്മുടെ കണ്ണിനുള്ള പവറോ ആ ഒരു ഇത് ക്യാമറയ്ക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്.
ഇങ്ങനെ വരുന്നത് അല്ലേ? ഇതുകൊണ്ട് നമുക്കെന്തോ ഉപയോഗം എന്തോ?
ശരിക്കും എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് ആണ്.
എന്റർടൈൻമെന്റ്.
ആ, നമ്മളിപ്പോൾ സിനിമകളിലൊക്കെ കാണുന്നില്ലേ, നമ്മളിങ്ങനെ എയർ ഫ്ലോട്ട്, എയറിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നത്, അത് ശരിക്കും ഇതാണ് സാധനം. ഹോളോഗ്രാം എന്നാണ് ഇതിനെ പറയാ.